ഇന്നത്തെ ഏറ്റവും വലിയ ധാർമ്മിക പ്രശ്നം സെക്സ് തന്നെയാണ്, ലൈംഗികത തന്നെയാണ്. അതിലൊരു സംശയവുമില്ല. സത്യത്തിൽ എന്താ നിങ്ങൾ ജീവിതത്തിൽ എന്ത് നിർവഹിക്കാൻ സാഹചര്യം ഉണ്ടായിട്ടും കാര്യമില്ല. ശരിയായ ഒരു ലൈംഗികമായ ബന്ധങ്ങൾ ശരിക്കും ഒരു ദാമ്പത്യത്തിലൂടെ നടക്കണില്ലെങ്കിൽ നമ്മൾ അസ്വസ്ഥരായിരിക്കും. യാതൊരു സംശയവും വേണ്ട. എവിടെ ഇരുന്നാലും എവിടെ നിന്നാലും നമ്മൾ അസ്വസ്ഥരായിരിക്കും. ഒരു മനുഷ്യൻ അത് ശരിക്കും നിർവഹിക്കണമെന്നാണ് ഇസ്ലാമിന്റെ തത്വം. ശരിക്കും നിർവഹിക്കണം, മനസ്സിലായി? അത് നിർവഹിച്ചു കൊണ്ടിരിക്കണം. അത് നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ മാത്രമേ മനുഷ്യന് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും കിട്ടുള്ളൂ. ആ ആസ്വാദനമാണ് ഭൂമിയിൽ മനുഷ്യന് വെച്ച ഏറ്റവും വലിയ ആസ്വാദനം എന്ന് പറയുന്നത് യഥാർത്ഥ ലൈംഗികതയാണ്. നിങ്ങൾ കേൾക്കണം, ഇത് ആർക്കാ കിട്ടുക സുഹൃത്തുക്കളെ? ഭാര്യയുള്ളവർക്കൊക്കെ കിട്ടൂല. ഇത് ആർക്കേ കിട്ടുള്ളൂ? നിങ്ങൾ സുരക്ഷിതമായിട്ടുള്ള ലൈംഗിക ജീവിതം നയിക്കുന്നവർക്ക് മാത്രമേ പൂർണ്ണമായ ആസ്വാദനത്തിൽ സെക്സ് അനുഭവിക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. പൂർണ്ണമായ. അപ്പൊ നോക്കൂ നിങ്ങൾ, ഇന്ന് ലൈംഗികമായ പ്രശ്നങ്ങൾ പറയുന്ന ആളുകൾ, പെട്ടെന്ന് സ്ഖലനം സംഭവിച്ചു പോവുക, ഭാര്യ ബന്ധപ്പെടാൻ കഴിയാത്ത ആളുകൾ, പല പ്രശ്നങ്ങൾ പറയുന്ന ആളുകളായിട്ട് ധാരാളം ആളുകളുമായി നമ്മൾ സംസാരിക്കലുണ്ട്. അവരുടെയൊക്കെ കാരണം അവർ ലൈംഗിക അരാജകത്വത്തിലൂടെയാണ് കടന്നു വന്നത്. അതുകൊണ്ട് പടച്ചോൻ ആർക്കാണിത് വിധിച്ചത്? നിങ്ങൾ വളരെ വളരെ മാന്യമായി അവിഹിതങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നവർക്ക് മാത്രമുള്ളൂ. കാരണം എന്താ? പ്രകൃതി വിരുദ്ധമായ ഏതെങ്കിലും ഒരു വഴിയിലൂടെ ഒരുത്തൻ പോയാൽ പിന്നെ ഓന് പ്രകൃതിപരമായ സെക്സ് വിജയിപ്പിച്ചെടുക്കണമെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ 10 14 വയസ്സാവുമ്പോഴേക്കിന് ഇത്തരം ചിന്താഗതികൾ നമുക്ക് വരും. പിന്നെ അത് നിർവഹിക്കാൻ വേണ്ടി എന്തെങ്കിലും മാസ്റ്റർബേഷനോ ഹോമോ സെക്സോ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. ഈ ചെയ്യുന്ന ആളുകൾക്ക് എന്താ നിങ്ങൾ പിന്നെ വിവാഹം കഴിഞ്ഞാൽ തിരിച്ചു വരാൻ പറ്റൂല. പിന്നെ ഈ പെണ്ണൊരു അനാഥയായിട്ട് അങ്ങനെ ജീവിക്കുകയാണ്. കുടുംബജീവിതത്തിൻ്റെ യാതൊരു ഗുണങ്ങളും അനുഗ്രഹം ആ സെക്സ് നടക്കുന്നില്ലേ വേറെ ഒരു നിലക്കും അവരുടെ കുടുംബജീവിതം മുന്നോട്ട് പോകില്ല. കുടുംബജീവിതത്തിൻ്റെ വിജയം എന്നുള്ളത് ലൈംഗികതയാണ്. കാരണം അതാണ് വിവാഹത്തിൻ്റെ ലക്ഷ്യം. വിവാഹത്തിൻ്റെ ലക്ഷ്യം അതാണ്. യാ മാഷറ ശബാബ് മനിസ്തതാഅ മിൻകുമുൽ ബാഅത ഫലിയതസവ്വജ്. ബാഅത്തിന്റെ വിവാഹം കഴിച്ചു. എന്തിനാണ് വിവാഹം? അഗല്ലുലിൽ ബസർ അഹ്സനുലിൽ ഫർജ്. കണ്ണുകളെ താഴ്ത്താൻ, ഗുഹ്യസ്ഥാനത്തെ സൂക്ഷിക്കാൻ, അതാണ് ലക്ഷ്യം. ഫൽ